ഇത് ഈ കാണുന്നതാണ് നമ്മുടെ എല്ലാ യൂട്യൂബർമാരും പ്രചരിപ്പിച്ച് കള്ളത്തരം പ്രചരിപ്പിച്ച നമ്മുടെ ബ്രിട്ടീഷ് bungalow എന്ന് പറയുന്ന bungalow. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾ കറക്റ്റായിട്ട് പറയാം. നമ്മൾ ഈ നാട്ടിലിറങ്ങി ഇവിടെയുള്ള ആൾക്കാരുമായിട്ട് അന്വേഷിച്ചതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ ബ്രിട്ടീഷ് ബംഗ്ലാവിൻ്റെ യഥാർത്ഥ ചരിത്രം എന്ന് പറയുന്നത് ഇത് 1994 എന്നാണ് ഇവിടെയുള്ളവർ, ഒരാളല്ല ഒരുപാട് പേര് പറഞ്ഞത്. ഇത് ജെയിംസ് എന്ന് പറയുന്ന കോട്ടയംകാരനായിട്ടുള്ള ഒരു ഹോൾസെയിൽ ഡീലർ, സവാള കച്ചവടമൊക്കെ നടത്തുന്ന ആളാണ് പുള്ളി.
kottayam മലചരക്ക് വ്യാപാരി.
മലഞ്ചരക്ക് വ്യാപാരിയായിരുന്നു പുള്ളി. പണിതതാണ്, 94 പണിതത്. അപ്പം പിന്നീട് ഇത് ടൂറിസം ആയിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് വന്ന സമയത്ത് യൂട്യൂബർമാരൊക്കെ വന്ന് ഇതിനെ എന്ത് ചെയ്തു, ബ്രിട്ടീഷ് bungalow എന്നുള്ള രീതിയിലേക്ക് ഒരു പേരങ്ങ് മാറ്റി. പേര് മാറ്റിയപ്പം അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വരുമല്ലോ എന്ന് വിചാരിച്ചായിരിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ജെയിംസ് ചേട്ടൻ പണിത ബിൽഡിംഗ് ആണ്. അപ്പം 94 അല്ലേ, 94 ഇതിന് സമീപത്തായിട്ട് ഹെലിപ്പാഡ് ഉണ്ടെന്നൊക്കെ ആൾക്കാർ പറഞ്ഞു.
94.
അതിന്റെ സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞാൽ ഇതിന്റെ ആ ഒരു ഭാഗത്തായിട്ട് അവിടെ കുറച്ച് ഏരിയയിൽ പുല്ലൊക്കെ സാധനങ്ങളൊക്കെ ഇറക്കാനായിട്ട് പുല്ലൊക്കെ വെട്ടി തെളിച്ച് ഒരു പ്ലാറ്റ്ഫോം പണിതു.
പുള്ളി സാധനങ്ങളൊക്കെ ഇറക്കാനൊക്കെ ആയിട്ട് ഒരു പ്ലാറ്റ്ഫോം പണിതായിരുന്നു.
അത് പിന്നീട് പറഞ്ഞ് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത് ഹെലിപ്പാഡ് പണിയുന്നതായിട്ടുള്ള രീതിയിലേക്ക് വന്നു.
ഹെലിപ്പാടെന്നുള്ള രീതിയായി.
ഇതിന്റെ സത്യാവസ്ഥ ഇത് തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇതാണ് നമ്മുടെ ഒരു ബ്രിട്ടീഷ് bungalow എന്ന് പറയുന്ന ആൾക്കാർ പറഞ്ഞ് പരത്തുന്ന ഒരു bungalow. പക്ഷെ പണിതിരിക്കുന്ന നല്ല അടിപൊളി പണിയാണ് കേട്ടോ. ഫുള്ള് കല്ലിൽ പണിതിരിക്കുന്നതാണ്.
പക്ഷെ കണ്ടാലും നമുക്ക് ആ ഒരു പ്രതീതി കേട്ടോ.
ഒറ്റ കല്ലിലാണ്. കണ്ടാലും നമുക്കതുപോലെ തന്നെ തോന്നുകയും ചെയ്യും. കാരണം അത്രയും പണിത രീതിയൊക്കെ കാണുമ്പോഴേ നല്ലൊരു ചെയ്തിരിക്കുന്ന വർക്ക് ഏതൊക്കെയാണേലും ആർക്കാണേലും ഇഷ്ടപ്പെടും.
മൊത്തം കല്ലിലാണ് വർക്ക്, കരിങ്കല്ലിൽ.
ഇത്രയും
തൂണൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി തോന്നും ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഒരു bungalow എന്നുള്ളത് തോന്നുന്നുണ്ടോ സ്വാഭാവികം.
ഒറ്റ കല്ലാണ്.
പക്ഷെ സത്യാവസ്ഥ എന്ന് പറയുന്നത്
അതൊക്കെ കള്ളത്തരം നമ്മൾ പ്രചരിപ്പിക്കാൻ പാടില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്. രാവിലെ കോടയൊക്കെ ഇങ്ങനെ കയറി വരുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണെന്നാണ് നമ്മൾ രാവിലെ വന്നപ്പോഴത്തേനും താമസിച്ചത്. ആ കാണുന്ന ഭാഗം എനിക്കൊന്ന് വാഗമണ്ണ് സൈഡാണെന്നാണ് പറഞ്ഞത്. വാഗമണ്ണ് തങ്ങളുപാറയുടെ ഒക്കെ ഭാഗമായിരിക്കും. അപ്പൊ ഇതാണ് മുതുകോരമലയിലെ നമ്മുടെ ബംഗ്ലാവിന്റെ ചരിത്രം.
ചരിത്രം. ബ്രിട്ടീഷുകാർ പണിത് എന്ന് പറയുന്നത്
bungalow എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ബംഗ്ലാവാണെന്ന് വ്യക്തമായിട്ട് പറയാലോ. ബ്രിട്ടീഷുകാർ പണിത ബ്രിട്ടീഷ് bungalow എന്ന് പറഞ്ഞ ഈ ബംഗ്ലാവിന്റെ യഥാർത്ഥ ചരിത്രമാണ് ഇപ്പം പറഞ്ഞത്.
ഈ ബംഗ്ലാവിന്റെ ചരിത്രം അതാണ്.
അപ്പം ഇത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് നമുക്കുള്ളത്. ഇനിയും തെറ്റിദ്ധരിക്കപ്പെടരുത്. ഞങ്ങൾ poonjar നിന്ന് kaippally റൂട്ടാണ് ഉദ്ദേശിച്ച് വന്നത്. kaippally ആണേലും റൂട്ട് ചെറിയൊരു മാറ്റം വന്നു. അങ്ങനെ muthukoramala ബോർഡ് കണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ എത്തിയ സ്ഥലം
ഈന്തുംപള്ളി
ഇന്തുമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയത്. അപ്പം താഴെ ഒരു ബിജോയ് ചേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടനെ കണ്ടു. ചേട്ടനെ കണ്ടപ്പോൾ ചേട്ടനയിലാണ് താക്കോലുള്ളത്. ആദ്യം വണ്ടി വെക്കുന്ന ഭാഗം കാണിച്ചു തരാം. അപ്പം ആ പുള്ളി ഞങ്ങൾക്ക് വഴി തുറന്നു തന്നു. അവിടെ നിന്ന് ഒരു വലിയൊരു 2-3 മലയുണ്ട്.
മലയുണ്ട്.
ഓഫ് റോഡാണ്.
2-3 മല, ഒറ്റ മലയാണ് ആ മല, ഓഫ് റോഡാണ്. അപ്പം ബുള്ളറ്റിനൊക്കെ നമുക്ക് ബുള്ളറ്റിനല്ല ഏത് വണ്ടിക്കും കയറിയൊക്കെ പോകാൻ നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല വഴിയാണ്. അപ്പം അത് നമ്മൾ ഈ തൊട്ട് താഴെ വരെ എത്തും. അവിടെ നിന്ന് നമുക്ക് നടക്കാനാണെങ്കിൽ വലിയ ദൂരമില്ല, നമുക്ക് ഇവിടെ വരെ വരാൻ ഒട്ടും ബുദ്ധിമുട്ടില്ല,
ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല. പക്ഷേ കുഴപ്പമെന്ന് വെച്ചാൽ ആ വഴി നമുക്ക് തുറന്ന് തന്നില്ലെങ്കിൽ നമുക്ക് താഴെ മുതൽ നമ്മൾ ഇവിടം വരെ നടക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ട്രക്കിങ്ങിൻ്റെ ഫീല് നമുക്ക് അത്ര അങ്ങോട്ട് വരില്ല, ബൈക്കിനല്ല നടന്നാണെങ്കിൽ.
ക്ഷീണിക്കും ഭയങ്കരമായിട്ട്.
കാരണം പറമ്പാണ്, പറമ്പിൽ കൂടെയുള്ള യാത്ര എന്ന് പറയുന്ന അത്ര ഒരു എഫക്റ്റ് ഉണ്ടാവില്ല. ബുള്ളറ്റിലാകുമ്പോൾ അല്ല, നമുക്ക് ബൈക്കിനാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വരേണ്ടത് ഈ വഴിയാണ് വരുന്നതെങ്കിൽ, ഈന്തുമ്പള്ളി വഴിയാണ് വരുന്നതെങ്കിൽ തൊട്ടപ്പുറം ഇട സൈഡിൽ കാണുന്ന മുകളിൽ കാണുന്ന രണ്ടാം
രണ്ടാം നല്ല വേറെ ഗേറ്റ്
ഒരു മുകളിലൊരു വീടുണ്ട്, ഒരു വെള്ള പെയിന്റ് അടിച്ച വീട്, ബിജോയ് ചേട്ടൻ്റെ വീടാണ്. ബിജോയ് ചേട്ടനോട് എന്ന് പറഞ്ഞ് ഡോറൊന്ന് തുറന്ന് ആ ഗേറ്റ് ഒന്ന് തുറന്ന് തരാമോ എന്ന് ചോദിച്ചാൽ പുള്ളി തുറന്നു തരും.
ഗേറ്റ് തുറന്ന പുള്ളി തുറന്നു തരും.
അപ്പം നമുക്ക് വണ്ടിയായിട്ട് തൊട്ട് താഴെ വരാം. അവിടെ നമുക്ക് കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതേ നമ്മൾ ഈ കാണുന്ന ഈ ബംഗ്ലാവിലെത്തും. നമ്മുടെ
സായിപ്പ് bungalow
സായിപ്പ് ബംഗ്ലാവ് എന്ന പേരുള്ള ഈ ബംഗ്ലാവിലെത്തും. അപ്പം ഇവിടെ വന്നതിന് ശേഷം ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ ഉണ്ട് muthukora മലയിലേക്ക്. അപ്പുറം അവിടെ കാണുന്ന മലയാണ് muthukora മല. അപ്പം നമുക്ക് ഈ വഴി വന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന സ്ഥലം bungalow. ബംഗ്ലാവിൽ വന്നിട്ടാണ് മുതുകോര മലയിലേക്ക് എത്തുള്ളൂ. അതുപോലെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് കൈപ്പള്ളിക്ക് പോകുന്നത്. അതുപോലെ അവിടെ നിന്ന് വരുമ്പം കൈപ്പള്ളിയിൽ വന്നിട്ട് muthukora മല ആദ്യം കണ്ടതിന് ശേഷം നമുക്ക് ഈ ബംഗ്ലാവിലേക്ക് വരാൻ പറ്റുള്ളൂ.
ബംഗ്ലാവിലേക്ക് വരാൻ പറ്റുള്ളൂ.
അപ്പം രണ്ട് രീതിയിൽ നമുക്ക് എത്താം. ഇതുപോലെ തന്നെ ഒരുപാട് വഴികളുണ്ട് കേട്ടോ. അപ്പം enthayar, കൂട്ടിക്കൽ, ഇളങ്കാട് വഴി വരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇതുവഴി തന്നെ ഈ ഈന്തുമ്പള്ളി വഴി വരുന്നതാണ് ഏറ്റവും എളുപ്പം. അല്ലാതെ വരുന്ന ആൾക്കാർക്ക് kaippally വഴി വരാം. പിന്നെ ഒരു ഓഫ് റോഡ് ഇതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിലെ തന്നെ വരാം. ബുള്ളറ്റോ ബൈക്കോ ആയിട്ട് നമുക്ക് ഇവിടെ വരെ കയറി വരാം.
kaippally റൂട്ടും ഓഫ് റോഡാണ്, പക്ഷെ അത് കുറച്ച് ദൂരം കോൺക്രീറ്റ് ഒക്കെ ചെയ്ത റൂട്ടാണെന്നാ പറഞ്ഞത്.
നമ്മൾ പോയിട്ടില്ല.
നമ്മൾ പോയിട്ടില്ല, പോകുന്നുണ്ട് അതില്.
അപ്പം അതിലെ പോയിട്ട് വീഡിയോ, അതിലെയുള്ള വഴി വീഡിയോയും അതുപോലെ തന്നെ ഈന്തുമ്പള്ളി വഴിയുള്ള വീഡിയോയും തമ്മിൽ കമ്പയർ ചെയ്തുകൊണ്ട് ഏതാണ് എങ്ങനെയുള്ള ആൾക്കാർക്ക് വരാൻ പറ്റിയ വഴിയാണ്, ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഏത് റൂട്ട് വരണം, അല്ലാത്ത ആൾക്കാർ വരേണ്ട റൂട്ട് എന്നതാണെന്ന് പറഞ്ഞ് നിങ്ങളെ കറക്റ്റായിട്ട് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വരാനാണെങ്കിൽ, ബംഗ്ലാവിലേക്ക് വരാനാണെങ്കിൽ ആദ്യം ഈ റൂട്ട് വരിക, നമ്മുടെ ഈന്തുമ്പള്ളി റൂട്ട്. muthukora മല കണ്ടിട്ട് ബംഗ്ലാവിലേക്ക് വരാനാണെങ്കിൽ നിങ്ങൾ kaippally റൂട്ട് വരിക. ഓഫ് റോഡ് താല്പര്യം ഉണ്ടെങ്കിൽ
വേറെ രണ്ട് വഴികളുണ്ട്, പക്ഷെ അത് കറക്റ്റായിട്ട് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പം അത് കാരണം
ജീപ്പും കൊണ്ട് കയറി വന്നാൽ മേളെ കൊണ്ടുവന്നാൽ തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ബൈക്കായിരിക്കും ഒന്നുകൂടെ എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു.
ശരിയാണ്, ജീപ്പ് തിരിക്കാൻ പാടാണ്. അപ്പം ബൈക്കിന് വരിക. ബൈക്കിന് വരുമ്പം അവരോട് പറയുക, താഴത്തെ ഗേറ്റ് തുറന്നു തരാൻ പറയുക. ആ വീട്ടിലെ ബിജോ ചേട്ടനോട്. അവർ ഗേറ്റ് തുറന്നു തരും. ചിലപ്പോൾ തുറന്നായിരിക്കും ഇട്ടിരിക്കുന്നത്. നമ്മൾ ബൈക്കുമായിട്ട് നേരെ വന്നു കഴിഞ്ഞാൽ ഈ ബംഗ്ലാവിന് തൊട്ട് താഴെ ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്ററോളം ദൂരം, കുത്തനൊരു മലയാണ്, അതിന് താഴെ വരെ നമുക്ക് ബൈക്കിന് വരാം.
വണ്ടി കൊണ്ടുവന്ന് വെക്കാം.
അവിടെ വെച്ചതിന് ശേഷം നമുക്ക് ഈ മല കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റും bungalow. അതുപോലെ തന്നെ ഇവിടെ നിന്ന് തൊട്ട് താഴെ ഇത് നമ്മൾ വന്ന വഴി, ഇതിൽ അങ്ങോട്ട് കുറച്ച് ദൂരം ഇത് ഈ വഴിയുണ്ട്. ഈ വഴിയിലൂടെ ഒരു 800 മീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു മൺവീട് എന്ന് പറഞ്ഞ മനോജ് സാറിൻ്റെ ഒരു മൺവീടുണ്ട്.
അതെ, നിങ്ങൾ കണ്ടു കാണും, ആദ്യത്തെ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും.
അത് അപ്പം ആ മൺവീട്ടിലേക്ക് പോകാനുള്ള വഴി ഇതിലൊരു 800 മീറ്റർ പോയാൽ മതി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് ഞാൻ പറയാം, അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകമായിട്ട് മുന്നിലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണുക. അപ്പം ഇവിടെ വരാനുള്ള വഴിയാണ് ഇപ്പം പറഞ്ഞത്. അതുപോലെ തന്നെ മുതുകോരമലയിൽ വന്നതിന് ശേഷം ബംഗ്ലാവിലേക്ക് വരാനാണെങ്കിൽ kaippally വഴി വരിക. അപ്പം ട്രെക്കിംഗ് കുറവാണ്, ഈ പറഞ്ഞ രീതിയിലുള്ള ട്രെക്കിംഗ് ആയിരിക്കില്ല, രണ്ട് വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കും. ഞങ്ങൾ ഏതൊക്കെയായാലും നെക്സ്റ്റ് വീഡിയോ രണ്ട് വഴിയിലും, kaippally വഴിയുള്ളതും അതുപോലെ തന്നെ ഈന്തുംപള്ളി വഴിയുള്ള റൂട്ടും ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തും അടുത്ത വീഡിയോയിലൂടെ.
ഈന്തുംപള്ളി.
അതിനുശേഷം നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം ഏത് വഴിയിലൂടെ മുതുകോരമലയ്ക്ക് വരണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അപ്പോൾ ഏതൊക്കെയാണെങ്കിലും ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഹായ്.
ബൈ.